ഹലോ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഒരു ഒഴിച്ചു കറിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. palakkadan രീതിയിലുള്ള കയ്പ്പയ്ക്കയും പരിപ്പുമാണ് കറി. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. കുക്കറിലാണ് ഞാനിന്നിവിടെ ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം പരിപ്പ് കഴുകി കുക്കറിലോട്ടിട്ട് ഒരു വിസിലിന് വേകാൻ വയ്ക്കാം. അത് ആ വേകുന്ന സമയം കൊണ്ട് നമുക്ക് കയ്പ്പയ്ക്കയും തക്കാളി, സവോള ഇതെല്ലാം മുറിച്ചെടുക്കാം കേട്ടോ. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുതിർത്താൻ വെക്കാം കേട്ടോ. അതേ സമയം കൊണ്ട് തന്നെ നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് നമ്മുടെ കയ്പ്പയ്ക്കയും തക്കാളിയും സവോളയും ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അതും ചേർത്ത് ഒരു സ്പൂണിനടുത്ത് ഉപ്പ്, കയ്പ്പയ്ക്ക ആയതുകൊണ്ട് കയ്പ്പ് ഇത്തിരി ബാലൻസ് ചെയ്യുക, ഒരു സ്പൂണിനടുത്ത് ഉപ്പ്, കല്ലുപ്പാണ് ഞാൻ ചേർക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. ഇപ്പോൾ തീരെ വെള്ളമില്ല പരിപ്പിൽ, ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് വേകാൻ വെച്ച്. ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് കുക്കറിൽ ഒരു വിസിലിന് വേകാൻ വയ്ക്കാം. ഒറ്റ വിസിൽ മതിയേ, മൊത്തം എല്ലാം വെന്ത് കിട്ടും. നമുക്ക് ഒറ്റ വിസിലിന് വേകാൻ വയ്ക്കാം. ആ സമയം കൊണ്ട് തേങ്ങ, ചെറിയ തേങ്ങയും അര സ്പൂണ് നല്ല ജീരകവും കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കാം കേട്ടോ. അതതിൻ്റെ കറി തിളച്ചിട്ടുണ്ട്. 2 വിസിലാണ് ആകെ വെച്ചിട്ടുള്ളൂ. പരിപ്പ് ഒരു വിസിൽ, കഷ്ണം ഇട്ടിട്ട് ഒരു വിസിൽ, അതാണ് ഞാൻ വെച്ചിട്ടുള്ളൂ. ഇത് നന്നായി തിളച്ച് തിളച്ച് വന്ന സമയത്ത് നമുക്ക് നമ്മുടെ പിഴിഞ്ഞ് വെച്ച പുളി, ഒരു ഗ്ലാസ് വെള്ളമാണ്, പുളി പിഴിഞ്ഞത് നന്നായി അതൊഴിച്ച് കൊടുക്കുക. നന്നായി തിളയ്ക്കണം. പുളി ഒഴിച്ചൊരു 5 മിനിറ്റോളം നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ച പാത്രം മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ അടുത്ത്, അത്രയില്ല, ഒരു കുറച്ച് വെള്ളം ചേർത്ത് ഒഴിച്ച് നന്നായി തിളച്ചാൽ നമ്മുടെ കറി ഓൾമോസ്റ്റ് ഓക്കെ ആയിട്ടുണ്ട്. വെള്ളം പോലെയല്ല, എന്നാൽ നല്ല കട്ടിയിലുമല്ല, ഒരു നല്ലൊരു തിക്കായിട്ടുള്ളൊരു കറിയാണിത്. ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. ഇനി ഇതിലോട്ട് നമുക്ക് കടുക് താളിച്ചിടാം. അതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളിയും ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി എടുക്കുക. വെളുത്തുള്ളിയും ചെറിയുള്ളിയും നന്നായി ചതച്ചതാണ്. ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് നമുക്കതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കടുകും കൂടി ഇട്ട് കടുക് പൊട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യണം. നന്നായി പൊട്ടിക്കോട്ടെ. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കതിലോട്ട് ചതച്ച് വെച്ച ഈ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചെറിയ ഉള്ളിയാണ്, അതും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്ത് നന്നായി ഇളക്കി ബ്രൗൺ കളറാകുന്നത് വരെ ഇളക്കണം. നല്ല മൊരിഞ്ഞതാവണേ, മൊരിയണേ ഉള്ളിയെല്ലാം. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ശരിക്കും നമുക്ക് അറിയാൻ പറ്റുള്ളൂ. മൊരിഞ്ഞിട്ടുണ്ട്, നന്നായി ചുമന്ന കളറായിട്ടുണ്ട്. ഇതിലോട്ട് നമ്മുടെ കറി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് ഇനി തിളയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനിതിനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കയ്പ്പ് ഒട്ടുമില്ലാത്തൊരു കയ്പ്പയ്ക്ക കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. palakkadan രീതിയിലാണ് ഇത് വെച്ചിരിക്കുന്നത്.
വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.